ഒറിജിനൽ ചെടി.
വെള്ളം ഒഴിക്കാതെ എങ്ങനെ ഇത്?
അത് മഴ പെയ്യും അതിൻ്റെ അകത്ത്.
അതെ, വഴി നോക്ക്, മൊത്തം പോച്ച. ഇനി പോച്ച കയറാൻ സ്ഥലമില്ല. നോക്കി, ശരിയല്ലേ? പോച്ച കയറാൻ ഇനി സ്ഥലമില്ല. പോച്ച അവിടെ എല്ലാം കയറ്റി. നമ്പർ
സാറേ അറിയാമെന്നാണ്? അറിയത്തില്ല. നല്ല അധ്യാപകനാണ്.
മോനെ നല്ല പവർ ആയിരിക്കണം കേട്ടോ. അപ്പൂപ്പ നല്ല പവർ ആയിരിക്കണം കേട്ടോ.
ആഴിയെ മലയാളിയെ ആ പൂക്കളെയും പുൽച്ചെടികളെയും ആ സൃഷ്ടിച്ച ലോകൈക ശില്പി ഇന്നേക്ക് സാറേ അറിയാമെന്നാണ്? അറിയത്തില്ല. നല്ല അധ്യാപകനാണ്. 2023 വർഷങ്ങൾക്ക് മുൻപ് ആ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ നമുക്കായി ഭൂജാതനായിരിക്കുന്നു.
എന്നാലും ആ ചോദ്യം ഭയങ്കര അല്ലേ സാറേ?
അവിടുത്തെ തിരുസന്നിധിയിൽ ഭവനത്തെ സമർപ്പിക്കുന്നു. സമാഗതമാകുന്ന ക്രിസ്മസ് പുതിയ വർഷം ഈ കുടുംബത്തിന് നല്ല ദിനങ്ങളെ നൽകട്ടെ, ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ഒരു കാലിക്കുടൽ
പ്രിൻസ് മാഷ്, കുമ്പക്കാടൻ പ്രിൻസ് മാഷുണ്ട്. പ്രിൻസ് മാഷിന്റെ വീട്ടിൽ വന്നാണ്. വന്നപ്പോൾ ഔപചാരികമായിട്ട് ക്രിസ്മസ് അപ്പൂപ്പനും ടീമും ഒക്കെ വന്നു, കരോളുകാർ വന്നു. അപ്പോൾ എന്തായാലും ഈ വീട് കാണേണ്ട ഒരു കാഴ്ചയല്ലേ സാറേ? സാറ് കൊച്ചിയിൽ നിന്ന് പറഞ്ഞാൽ സാറേ എങ്ങനെയുണ്ട് ഇപ്പോൾ? How you feel this വീട്?
അയ്യോ, നല്ല
ഭയങ്കര തണുപ്പല്ലേ? വണ്ടി നമ്മൾ ഇത്രയും നേരം വണ്ടിക്കകത്ത് AC-ക്കകത്ത് യാത്ര ചെയ്തു. പക്ഷേങ്കിൽ ഇപ്പോൾ ഇവിടെ അത് കയറി പോകണം എന്നോ അത് നല്ല തണുപ്പ്. എന്താണെന്ന് അറിയത്തില്ല. കാരണം എന്താ സംഭവം എന്നറിയോ? അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, മൊത്തം ചെടികളാണ് ഈ വീട്ടിൽ മൊത്തം. വെളിയിലുള്ള എല്ലാ അലുക്കുരുത്ത സാധനങ്ങളും ചെടികളെന്ന് പറയുമ്പോൾ മൊത്തം വാരി വെച്ചിട്ടുണ്ട്. ഇനി വെക്കാനായിട്ടൊരു സാധനമില്ല.
എവിടെ തടി കണ്ടാലും അത് വലിച്ചു കയറ്റും. എന്താണ് തടിയൊക്കെ കണ്ട് തേക്ക് കഷ്ണമൊക്കെ എടുത്ത് വെച്ചേക്കെ നോക്കി നോക്കി തേക്ക് കഷ്ണം എല്ലാ ചെടികളും ഉണ്ട്. അപ്പോൾ ചെടിയുടെ ആ ഒരു ഇത്, അതെ, ആ ഒരു ഫ്രഷ് എയറും കാര്യങ്ങളൊക്കെ വീടിനകത്ത് ഫുള്ള്, അതെ, ആ ഒരു വേറെ ഫീലല്ലേ? അധ്യാപകനായോണ്ടാണോ അതോ
അല്ല, ഇത് നമുക്കൊരു സന്തോഷമല്ല. നമ്മുടെ ആകപ്പാടെ ഇപ്പൊ ചിലർ പറയും അകത്ത് വെളിയൊക്കെ നിൽക്കുന്ന സ്ഥലമൊക്കെ അകത്ത് എടുത്ത് വെച്ചെന്നൊക്കെ പറയും.
സന്തോഷമാണ്?
എന്നാലും നമ്മുടെ സ്ഥലം എന്ന് പറയുമ്പോൾ
അല്ല, ഇതൊരു വലിയ കാര്യമാണ്, വലിയൊരു കാര്യം തന്നെയാണ് ചെയ്യുന്ന കാര്യം. ഇവിടെ ഒരുപാട് 5 സെന്റ് സ്ഥലമുള്ളൂ.
5 സെന്റ് സ്ഥലമേ ഉള്ളൂ
5 സെന്റ് സ്ഥലത്തിനകത്താണ് വീട് നിൽക്കുന്നത്.
വീട് നിൽക്കുന്നത്, അത്രേ ഉള്ളൂ എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, 5 സെന്റ് സ്ഥലത്തിനകത്തല്ലേ ഈ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ,
ഇത് എൻ്റെ കുഞ്ഞുങ്ങള്, അത് അനിയൻ്റെ കുഞ്ഞുങ്ങള്, അതമ്മ, വൈഫ് അവിടെ ഉണ്ട് ചായ ഇടാൻ പോയി.
ഇതെൻ്റെ ട്രോഫി, അത് അനിയൻ്റെ ട്രോഫി, അതമ്മ. അപ്പോൾ നമ്മുടെ വൈഫോട് ചായയിടാൻ പോയേക്കുന്നത് ഓൺ the വേലല്ലേ. അപ്പോൾ ഇതും ഇളയ ട്രോഫി അല്ലേ?
ഇത് ഇളയവൻ
ഇത് മൂത്ത ട്രോഫി, ഇത് ഇളയ ട്രോഫി, അത് അനിയൻ്റെ ട്രോഫി അല്ലേ? അപ്പോൾ എന്തായാലും അതുപോലെ ഇപ്പം ഇവിടെ ഒരുപാട് ട്രോഫികളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. ലിംക ബുക്സ് ഓഫ് ബുക്സിൻ്റെ ഒരു അവാർഡും കാര്യം അല്ലേ?
അല്ല,
അതിൻ്റെ അതൊക്കെ മേളിൽ എവിടെയൊക്കെയല്ലേ? ഇനി അവാർഡുകളുടെ ഒരു നീണ്ട നിര തന്നെ അല്ലേ? അവിടെ തന്നെ ഒരുപാട് അതാണ് സിൽവർ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്.
ദിവസം വലിയ ഫുള്ള്.
അവർ യൂട്യൂബറും കൂടെ കേട്ടോ. The Prince school green art എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ചുമ്മാ ആവശ്യമില്ലാതെല്ലാം കൈ കിട്ടുന്നതെല്ലാം പുള്ളിക്ക് പൊന്നാണ്. നമുക്കൊക്കെ വലിച്ചെറി അല്ല, ശരിയല്ലേ? ഏറെ ഈ കണ്ട ഇതൊക്കെ ഈ ഉള്ള സൈക്കിളിൻ്റെ അതും ഇതും. അതുപോലെ തന്നെ വേറെ സംഭവമാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ആ വീടുകളിൽ നമ്മൾ പല വണ്ടികൾ കണ്ടിട്ടുണ്ട് ആക്രിയായിട്ട് കിടക്കുന്നത്. നോക്കുക, ഈ വണ്ടിയെ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടികൾ നോക്ക്, മൊത്തം പോച്ച. ഇനി പോച്ച കയറാൻ സ്ഥലമില്ല. നോക്കി, ശരിയല്ലേ? പോച്ച കയറാൻ ഇനി സ്ഥലമില്ല. പോച്ച അവിടെ എല്ലാം കയറ്റി, നമ്പർ മാത്രം ഉണ്ടല്ലേ? നമ്പർ അതാ ഇത് നിങ്ങളിനിയും ഇത് ജീഫോൺ കൊടുത്ത് കയറ്റി വെച്ചേക്കോ? ജീഫോൺ കൊടുത്ത് കയറ്റി വെച്ച്. അതുപോലെ വഴി കാണുന്ന ബിയർ കുപ്പികൾ മൊത്തം എടുത്ത് തൂക്കിയിട്ടിരിക്കുകയാണ്. എന്ത് രസമാണ് നോക്കി. ആ വെളിയിൽ നിന്ന് തന്നെ കാണാൻ നല്ലൊരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെളിയിലെ ജസ്റ്റ് ഒരു കാഴ്ച കാണിച്ച് ഞാനിവിടെ പിടിയിൽ നിന്ന് കയറാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നല്ലൊരു ക്രിസ്മസ് ട്രീയും കാര്യങ്ങൾ അടുത്ത ദിവസം വരുമ്പോൾ ഭയങ്കര കാര്യമായിട്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഇതാണ്ട് ക്രിസ്മസ് പാപ്പയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഭയങ്കര കാര്യമായിട്ടാണ് ഈ വീട്. അതുപോലെ അവിടെ ഒരു ഏറുമാടം കേട്ടോ. അത് പിന്നീട് ഞാൻ ഒരു ദിവസം കൊണ്ട് കാണിക്കാം. അപ്പോൾ ഈ വീട് വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹോം ടൂർ പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കണ്ടില്ലേ ഫുള്ള് ഇതാ അലമ്പ് അലമ്പ്. ദൈവമേ, അപ്പോൾ അലമ്പിനപ്പം എന്ത് പറയും? എന്ത് രസമായിട്ടല്ലേ സാറേ? ശരിക്കും വേറെ മനസ്സ് നിറഞ്ഞൊരു ഫീലല്ലേ? ഭയങ്കര. ഇതാണ് വൈഫ്. പാവം കാല് വയ്യായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ അതോടൊപ്പം ഇതെന്തുവാ?
ചേട്ടാ ഇതൂടെ കാണിച്ചത്,
ആ ഇത്
ഇതെന്താ സംഭവം?
ഇത് വെള്ളം ഒഴിക്കണ്ട, ലൈവ് പ്ലാന്റ്സാ, ഒറിജിനൽ ചെടിയാണ്.
വെള്ളമാണോ? പിന്നെ വെള്ളം ഒഴിക്കാതെ എങ്ങനെ ഇത്?
അത് മഴ പെയ്യും അതിൻ്റെ അകത്ത്. ഇത് കണ്ടില്ലേ, മഴ മേളിലോട്ട് ഈ മിസ്റ്റ് കണ്ടില്ലേ, പടിയിൽ നിന്ന് മേളിലോട്ട് വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട്.
അതെങ്ങനെ? ആ മിസ്റ്റ, ആ ഹാ ഹാ ഓട്ടോമാറ്റിക് അതിനകത്ത് വെള്ളം വീഴുന്നുണ്ട്
നമ്മുടെ ഭൂമിയിൽ എങ്ങനെ മഴ പെയ്യുന്നു അതുപോലെ തന്നെ.
അതുപോലെ തന്നെ. ഓ, ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഇതാണ് ക്ലോസറ്റ് ടെറാറിയം എന്ന് പറയും.
ക്ലോസിറ്റ് ടെറാറിയം, ക്ലോസിറ്റ് ടെറാറിയം ആ പേര് പറഞ്ഞു കൊടുത്തല്ലേ?
ടെറാറിയം സെറ്റപ്പ് എന്ന് പറയാം.
ടെറാറിയം സെറ്റപ്പാണ് കേട്ടോ. അപ്പം മഴ പെയ്യാതെ തന്നെ ചെടി അടച്ചു വെച്ച ചെടിക്ക് അതും തന്നെ വളർന്ന് നോക്കി. സാറേ എങ്ങനെയുണ്ട്?
ഇത് നമുക്ക് ടീപ്പോയായിട്ട് ഉപയോഗിക്കാം.
നമുക്ക് ടീപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് വീടെന്ന് പറഞ്ഞാൽ കുമ്പഴ വരുന്ന റൂട്ടിലാട്ടോ. ആർക്കെങ്കിലും ഇങ്ങോട്ടൊക്കെ വരണമെങ്കിൽ ഞാൻ നമ്പർ താഴെ ആഡ് ചെയ്യാം. കുഴപ്പമുണ്ടോ ആവോ? ഏതെ. അപ്പോൾ പുള്ളിക്കാരൻ ഒരുപാട് പരിപാടിയുണ്ട്. ഈ എന്താ പേവ് ചെയ്യുന്ന ഒരുപാട് പരിപാടിയുണ്ട്.
അതില്ലല്ലേ? അപ്പൊ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അധ്യാപകനാണ്. പിന്നെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കാൻ പിന്നെ വിട്ടോ, കുഴപ്പമില്ല. അല്ലെ, പുള്ളി ഇവിടെ നിന്ന് ഏകദേശമൊക്കെ തീരുമാനമാക്കി തരും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കുമ്പഴേന്ന് നമ്മുടെ കോന്നിക്ക് പോകുന്ന റൂട്ടുണ്ട് അല്ലേ? ബൈ റൂട്ടുണ്ട്. ആ റൂട്ട് വഴിയാണ്.
പക്ഷെങ്കിൽ അറിയത്തില്ല.
വീട് അറിയത്തില്ല. പിടിയുന്ന വണ്ടി റോഡിൽ കൂടെ വരുമ്പോൾ പിടിയുന്ന അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ നമ്പർ ആഡ് ചെയ്യാം. അപ്പോൾ പ്രിൻസ് സ്കൂൾ ആർട്ടല്ലേ?
Prince school green art.
ആ, പ്രിൻസ് സ്കൂൾ ഗ്രീൻ ആർട്ട് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഒന്ന് കയറിയേക്കണേ. ഒന്ന് മാൻ പിടിച്ച് നമ്മളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, വെച്ചേക്കട്ടോ. ഞങ്ങളപ്പോൾ ഇതിലേക്ക് പോകട്ടെ. ഇതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ഇതും ഇതും. Okay, good bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Millukaran എന്തെങ്കിലും പറയാനുണ്ടോ?
മില്ലുകാരാ.
വളരെ വളരെ നന്ദി അല്ലേ? എന്നാലും ആ വണ്ടി ജീപ്പോവി കയറ്റി വെച്ചേക്കുന്നത് ഭയങ്കര കഷ്ടമായി പോയി. ഉള്ള പോച്ച മൊത്തം കയറ്റി.
ഇവക്ക് സ്ത്രീധനം കിട്ടിയ വണ്ടിയാ.
അതോ, അത് ഭയങ്കരമായി പോയി. അപ്പൊ ഇത് ഉപ്പാപ്പനോ? ഉപ്പാപ്പന്റെ പേരെങ്ങനാ? സാംകുട്ടി അല്ലേ? അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഏകദേശം ഈ ഒരു ഏരിയപ്പെട്ട ആൾക്കാരല്ലേ? അപ്പൊ ഇതെല്ലാം വളരെ രസമുണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റി അല്ലേ? ഇൻട്രസ്റ്റിംഗ് ആണ്. ഓരോ അങ്ങനെ മേലോട്ട് മേലോട്ട് കയറും തോറും ഓരോ സ്ഥലങ്ങളിലും ഓരോ പറഞ്ഞാൽ തീരാത്ത ഒരു ഫുൾ എടുക്കാം അല്ലേ?
ദിവസമാ ഫുള്ള്.
ഒരു ദിവസം നമ്മൾ വന്നിട്ട് ഒരു ഫുൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യണേ കേട്ടോ, ഫേസ്ബുക്കിലാണേ. Okay, bye.